Bombay Golden Diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
തിരൂർ നഗരസഭയും ആരോഗ്യവകുപ്പും ചേർന്ന് കോവിഡ് പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. 201 പേരുടെ ആന്റിജൻ പരിശോധനയിൽ 91 പേർ പോസിറ്റീവായി. വരും ദിവസങ്ങളിലും പരിശോധന ക്യാമ്പുകൾ വിവിധ ഭാഗങ്ങളിലായി സംഘടിപ്പിക്കുന്നുണ്ട്.
കോവിഡ് വ്യാപനം തീവ്രമായ സാഹചര്യത്തിലാണ് നഗരസഭാ പരിധിയിൽ വരുന്നവർക്ക് മെഗാ കോവിഡ് ടെസ്റ്റ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ ചൊവ്വാഴ്ച രാവിലെ നടന്ന ക്യാമ്പിൽ 270 പേരാണ് പങ്കെടുത്തത്. 201 പേർക്ക് ആന്റിജൻ പരിശോധന നടത്തി. ഇതിൽ 91 പേരുടെ പരിശോധനാ ഫലം പോസിറ്റീവാണ്. മറ്റുള്ളവർക്ക് നടത്തിയത് RTPCR ടെസ്റ്റാണ്. ഇവരുടെ റിസൾട്ട് ഇനി വൈകും. വരും ദിവസങ്ങളിലും ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ചെയർപേഴ്സൺ AP Naseema അറിയിച്ചു.
ഒരുപാട് പേര് ഭയന്ന് വരാതിരിക്കുന്നുണ്ട്. എന്നിരുന്നാലും ക്യാമ്പ് വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടെസ്റ്റ് ചെയ്യാൻ ആരും ഭയന്ന് വീട്ടിലിരിക്കരുത്. എന്ത് അസുഖം ഉണ്ടെങ്കിലും ഉടനെ വന്ന് ടെസ്റ്റ് ചെയ്യണം. ഇത്രയും സൗകര്യം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി തന്നിട്ടുള്ളത് ജനങ്ങളുടെ ആവശ്യം അനുകരിച്ചു കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആരും ഭയപ്പെടേണ്ട. ഇവിടെ നല്ല നന്ന എല്ലാ സജ്ജീകരണങ്ങളോട് കൂടി തന്നെയാണ് ടെസ്റ്റ് നടക്കുന്നത്. പിന്നെ ഇപ്പം 37 പേര് ടെസ്റ്റ് ചെയ്തതിൽ 15ഓളം പേര് പോസിറ്റീവാണ്. ഇങ്ങനെ നിർണയം അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് പേരെ അകറ്റി നിർത്തി അവരെ ഐസൊലേറ്റ് ചെയ്ത് ബാക്കിയുള്ളവരെ സംരക്ഷിക്കാൻ കഴിയും. അപ്പം അതുകൊണ്ട് എല്ലാവരും ഈ ടെസ്റ്റിന് വിധേയനാവാം. നന്ദി.